ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ മാക്സി ഗൗണുകളാണ്. ഫുൾ ലെങ്ത്ത്, ഇതൊരു ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത് വരുന്നതാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയേണ്ടത്, നല്ലൊരു പ്രീമിയം ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, നല്ല ബ്രീത്തബിളാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ വില ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. അത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് ഇത്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. നല്ല രസമുള്ള ക്ലോത്ത് കേട്ടോ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ ഒരു എന്താ പറയുക, ലിനൻ ടൈപ്പ് ഉണ്ടല്ലോ, അതുപോലത്തുള്ളൊരു മെറ്റീരിയലാണ്. ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പർദ്ദ ഉപയോഗിക്കുന്നവർക്കും ഫുൾ കവറേജ് ആയിട്ടുള്ള ഡ്രസ്സ് വേണ്ടിയുള്ളവർക്കെല്ലാം ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇത് സ്ലീവ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് ജേഴ്സി ഷോളാണ്, പ്രീമിയം ബാംബു ജേഴ്സി. അപ്പോൾ ബ്ലാക്ക് മാത്രമായിട്ട് ഉണ്ട്, കളേഴ്സും ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ചെയ്യാം. ഇത് നമ്മളുടെ സി വൈ ക്ലോത്തിൽ വരുന്നതാണ്. ഇതിൻ്റെ വില എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതിങ്ങനെ ചെറിയ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഇലാസ്റ്റിക്കുമാണ്. അതിൻ്റെ ഗ്രീനും ഈ ഒരു ഓനിയൻ പിങ്കും. ഇത് ഓനിയൻ അല്ല, കുറച്ചും കൂടി ഡാർക്കാണ്. അടുത്ത മോഡല് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ തന്നെ ഒരു സി വൈ പോലത്തുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്. നല്ലൊരു സ്പോഞ്ച് പോലെയുള്ള ഒരു തുണിയാണ് കേട്ടോ. ഇതിൽ ഹാൻഡ് വർക്കാണ്. സ്ലീവിൽ ഇതാ ഇങ്ങനത്തെ സ്ലീവ് ഇലാസ്റ്റിക്കാണ്. Fifty four fifty five length വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറിൻ്റെ എയ്റ്റ് നയൻറ്റി നയൻ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല പ്രീമിയം, നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ് കേട്ടോ. ഫുൾ ലെങ്ത് മാക്സി ഗൗണാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ചെയ്തിടുവാണെങ്കിൽ ഇങ്ങനെ പാൻറ്റൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യുന്നവർക്ക് ആ രീതിയിൽ ഉപയോഗിക്കാം. ഇതെല്ലാം നല്ല ക്ലോത്താണ്, നശിച്ച് പോവില്ല, ഞാൻ ഗ്യാരണ്ടി പറയുന്ന ക്ലോത്ത്സാണ്. ഇത് നോക്കിയാൽ നല്ലൊരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഇതാ ഇങ്ങനെയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അപ്പോൾ തന്നെ ഇത് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് പെട്ടെന്ന് തീർന്നു പോകുന്ന ഐറ്റംസ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ആ ഗൗണുകൾ കംപ്ലീറ്റും തീർന്നിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരുപാട് പേര് ചോദിച്ചു. ഇൻഷാ അള്ളാ ഉടനെ തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ട് കുറേ ദിവസം കഴിഞ്ഞൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചാൽ കിട്ടത്തില്ല. അതുപോലെ ഷോപ്പിൽ വന്ന് എടുക്കാം, ഇവിടെ ഒന്ന് നോക്കിയെടുക്കാം എന്നൊക്കെ കരുതി നിങ്ങൾ താമസിച്ച് വരുമ്പോൾ കിട്ടൂല. നമ്മൾ വീഡിയോ ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് ഉണ്ടാവണമെന്നില്ല. എല്ലാ സാധനങ്ങളും അല്ല, ചിലതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് വിളിച്ച് ഒന്ന് അന്വേഷിക്കുക, ഇത് കിട്ടുമോ അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരണം. അപ്പോൾ ചില സാധനങ്ങൾ ആഗ്രഹിച്ച് വന്നിട്ട് കിട്ടിയില്ലെങ്കിൽ വിഷമമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.